ഇതാണ് ഇവിടുത്തെ ബോട്ടി ഫ്രൈ. കണ്ടോ, തീരെ ഇങ്ങനെ ഗ്രേവി ആയിട്ടല്ല. ഇനി ഇത് വീണ്ടും നമുക്ക് എടുക്കാൻ നേരത്തെ അടുപ്പയിലിട്ട് ചൂടാക്കി തരുവേ. നമ്മൾ ബോട്ടി ചൂടാക്കാൻ വേണ്ടി ഇട്ടാട്ടോ. അതാണ് 100 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഇത്. അതായത് മുട്ടയും കൂടെ കുത്തി ഒഴിച്ച് പൊരിച്ചെടുക്കും. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കണേ.
ബോട്ടിയിൽ മുട്ട തോന്നിയ പേര് മുട്ട ഒഴിച്ചാണ് മേടിക്കുന്നത്.
ആ, ബോട്ടിയും മുട്ടയും. ആ ആ ആ ആ. ഇവിടെ നിന്ന് കഴിച്ചവർക്ക് അറിയാലോ അല്ലേ ഇവിടെ എത്തുമ്പോ. ആ ആ ആ ആ.
ബോട്ടി ഇപ്പം തീരുമോ നമുക്ക്?
ദേ ഇത്രയുണ്ട് 100 രൂപയ്ക്ക് നമ്മൾ മേടിച്ച ബോട്ടി. അതിനകത്ത് പിന്നെ മുട്ടയും കൂടെ ചേർന്നിട്ടുണ്ട്. അപ്പം മുട്ടയില്ലാതെ ഉള്ളതിനാണ് കേട്ടോ ഈ 100 രൂപ. ബോട്ടി ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ കുറേ ആളുകൾ. അപ്പോൾ ഇവിടെ വന്നാൽ നല്ല ചൂടോട് കൂടിയുള്ള ബോട്ടി കഴിക്കാം.
എല്ലാ ദിവസവും ഉണ്ട്, ആപത്തൊന്നും ഇല്ലെങ്കിൽ എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ട്. അമ്മ കുറേ വർഷമായില്ലേ തട്ടുകട തുടങ്ങിയിട്ട്?
8 വർഷമായി.
അമ്മ ഇവിടെ തുറക്കണേ 6 മണി.
6 മണിക്ക്
ഇനി എത്ര പേരെ വരെ കാണും നിങ്ങൾ?
1 മണി വരെ കാണും.
ആ സമയത്തൊക്കെ ആളുകൾ വരും അല്ലേ?
ആൾക്കാർ വരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇത് Kadakkal എന്നാണ് പറയുക. Kollam ജില്ലയാണ്. പക്ഷെ Kollam ജില്ലയാണെങ്കിലും ഇപ്പുറത്തെ സൈഡാണ്, MC റോഡാണ്. നമ്മൾ ചടയമംഗലത്ത് നിന്ന് തിരിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇവിടെ ഒരു കടക്കൽ സീഡ് ഫാം ഒക്കെ ഉണ്ട് ഗവൺമെൻറ്റിൻ്റെ. അതിൻ്റെ അടുത്തായിട്ട് പാർവതിയമ്മ നടത്തുന്ന ഒരു ചെറിയ തട്ടുകട. വൈകുന്നേരം 6 മണി മുതൽ രാത്രി 1 മണി 2 മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ കട. Ammachikada എന്നാണ് അമ്മ അതിന് പേരിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റം ഒന്നുമില്ല. ദോശ, ചമ്മന്തി, പിന്നെ തിരുവനന്തപുരം സ്പെഷ്യൽ രസവട അത് ഇവിടെയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഉള്ളത് ബോട്ടിയാണ്. ഇത്ര ഐറ്റം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. എങ്ങനെയാ എൻ്റെ റേറ്റ്? ബോട്ടിക്കൊക്കെ എങ്ങനെയാ റേറ്റ്?
ബോട്ടി 100 രൂപ, രസവട 15, പപ്പടം 5 രൂപ, ദോശ 10 രൂപ.
100 രൂപ. ആ, 5 രൂപ, 10 രൂപ. പിന്നെ നമുക്ക് ചായ കാപ്പി അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഉണ്ടായിരുന്ന്, ഇനിയിപ്പോൾ തുടങ്ങും.
ആ, തുടങ്ങും. അപ്പൊ ഇതൊക്കെ ആരാ വെക്കണ വീട്ടില്?
ഞാൻ തന്നെ.
അല്ല, ഉച്ചക്കേ തുടങ്ങും. ആ,
രാവിലെ എല്ലാ അരിഞ്ഞു വെച്ച് ഉച്ചാവാറാകുമ്പോൾ എല്ലാം വെക്കും.
വയ്ക്കും, തുടങ്ങും. നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങോട്ട് പോരും അല്ലേ?
ഇവിടെ എത്തും.
കറികളെല്ലാം വെച്ചേച്ചും പോരും. ദോശ ഇവിടെ വന്ന് ചൂട്.
ഇവിടെ വന്ന് ചൂടും.
അപ്പൊ ഇതിലിട്ട് ചൂടാക്കി കൊടുക്കും.
പിന്നെ പോട്ടി ചൂടാക്കി കൊടുക്കും.
ഇതാ മുളക് ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പൊ ദോശ, രസവട, പപ്പടം, ചമ്മന്തി, ഒരു ഓംലേറ്റും കൂടിയായിരുന്നു ഇതിൻ്റെ കൂടെ വരേണ്ട കോമ്പിനേഷൻ. പക്ഷെ ഞാനത് മേടിക്കാതെ എന്നാന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പോട്ടിയിൽ ഓംലേറ്റ് ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് തന്നെ ഇനി വേണ്ടാന്ന് വെച്ചു. ഓംലേറ്റ് അല്ല, മുട്ട ഒഴിച്ചിട്ടുണ്ടല്ലോ. ഞാൻ കണ്ടോ, ആ മുട്ടയും കൂടെ ഇട്ടപ്പോൾ അതിൻ്റെ ഒരു ലുക്ക് തന്നെ മാറി. നല്ല മഴയാട്ടോ. ഇന്നലെയും മഴയായിരുന്നു, ഇന്ന് നേരം വെളിച്ചായപ്പോൾ തുടങ്ങിയ മഴയാണ്. സൂപ്പർ മഴ, നല്ല ചൂട് ദോശ, രസവട, ബോട്ടി, പപ്പടം, അടിപൊളിയല്ലേ?
നല്ല ചമ്മന്തി, നല്ല പഞ്ഞിക്കുട്ടൻ വരുന്ന ദോശ. രസവട മാത്രം കുതിർന്ന് വരണേ ഉള്ളൂ. കാരണം കട തുറന്ന സമയത്ത് തന്നെ നമ്മൾ വന്നാണ്. അപ്പം അവരിങ്ങനെ മുന്നേ അങ്ങനെ ഇട്ട് വെക്കില്ല, വരണ അനുസരിച്ച് കുറച്ച് കുറച്ചായിട്ട് വട ഇട്ട് വെക്കാം. അത് കുതിർന്ന് വരണേ ഉള്ളൂ. ബാക്കിയെല്ലാം സെറ്റ്. കൊള്ളാട്ടാ. എനിക്ക് പൊതുവേ ഇതത്ര ഇഷ്ടമുള്ള സംഭവമല്ല. പ്രത്യേകിച്ച് ചിലയിടത്തൊക്കെ ചെല്ലുമ്പോൾ എനിക്ക് തീരെ പറ്റാറില്ല, ഞാൻ കഴിക്കാറുമില്ല അങ്ങനെ. പക്ഷെ ഇത് കൊള്ളാം, ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു മസാലയും ഈ മുട്ടയും കൂടെ ചേർന്നപ്പോൾ ഒരു പ്രത്യേക സ്വാദ്. അടിപൊളി. മഴേൻ്റെ നല്ലൊരു സൗണ്ട് ഉണ്ട്, കാരണം ഇതിങ്ങനെ ടർപ്പായ ആണ് കേട്ടോ. ഈ വെള്ളം വന്ന് അതിൽ വീഴുമ്പോൾ ഇച്ചിരി നല്ല ഇത് വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് മനസ്സിലാവും ചെറിയൊരു സൗണ്ട് ഉണ്ട് അതിൻ്റെ. പിന്നെ റോഡ് സൈഡും ആണല്ലോ. അപ്പം നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിലേ ഇവിടെ വന്ന് കഴിച്ചു നോക്ക്. കാരണം 6 മണിക്ക് തുറന്നാൽ 1 മണി 2 മണി വരെയൊക്കെ ഈ രണ്ടമ്മമാരും ഇവിടെ കാണും. അപ്പോൾ അവർക്കൊരു സഹായവും കൂടിയാണ്. കാരണം അമ്മയ്ക്കും അമ്മയുടെ അച്ഛൻ ഭർത്താവ് ആള് വയ്യാണ്ട് കിടക്കുന്നുണ്ട്, വീട്ടിൽ അമ്മൂമ്മയുള്ളത് സുഖമില്ലാത്ത ആളാണ്. അങ്ങനെ കുറച്ച് ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇവരൊക്കെ ഈ സമയത്തും ഇവിടെ നിന്ന് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത്. ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചേക്കാം, അതൊരു വലിയൊരു സപ്പോർട്ടായിരിക്കും. Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോൾ ചടയമംഗലത്ത് നിന്ന് തിരിഞ്ഞ് കടക്കൽ വരിക. കടക്കൽ ടൗണിൽ നിന്ന് സീഡ് ഫാം, അതാണ് ഞങ്ങൾ Location ഇട്ട് വന്നത്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുട്ടി അയച്ചു തന്ന മെസ്സേജ് ആയിരുന്നു കേട്ടോ. അപ്പോൾ Kollam കടക്കൽ സീഡ് ഫാം എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതിന് തൊട്ടടുത്താണ് സീഡ് ഫാം വരുന്നത്. അതിനോട് ചേർന്ന കടയിരിക്കുന്നത്. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റ് കഴിയുമ്പോൾ തന്നെ അമ്മയുടെ കട കാണാൻ പറ്റും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ Location കൊടുത്തിട്ടുണ്ട്. Ammachikada എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ബോർഡൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ കാണാം. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.